ജനുവരി 5-ാം തീയതി രാത്രി 7 മണിക്ക് എ.ആർ. റഹ്മാന്റെ ശിഷ്യനും തെന്നിന്ത്യൻ ചലച്ചിത്ര ലോകത്തെ സൂപ്പർ സിംഗറുമായ നരേഷ് അയ്യരുടെ നേതൃത്വത്തിൽ മലയാള ചലച്ചിത്ര ഗാന രംഗത്തെ യുവതരംഗമായ നിത്യാമാമൻ, അമൃത സുരേഷ്, അപർണ, മാധവ് നായർ എന്നിവർ ചേർന്നൊരുക്കുന്ന സംഗീത നിശ കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വലപ്പാട് പഞ്ചായത്തിലെ ഫുട്ബോൾ ടീമിനെ സി.പി.ഐ അത്താണി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
ഭരതൻ ക്യാപ്റ്റനായ വലപ്പാട് പഞ്ചായത്ത് ടീമിനെ എംഎൽഎ ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. മികച്ച ഡിഫൻഡർ ലാൽ കൃഷ്ണയെയും ആദരിച്ചു. CPI local secretary A G. Subhash, Kishore Vazhappully, Ashokan Kalakkuduvath, Lal Kachillam, Shrimati Kumaran, Bijoy PS., Shadanandan, Anitha Shanmughan, Swathi Chempanadan, Anilkumar Ponathil, Jacob Kozhipparambil എന്നിവർ പങ്കെടുത്തു.
കായിക പരിശീലനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സർക്കാരിൽ നിന്ന് പദ്ധതിക്ക് ഒരു 50 ലക്ഷം രൂപ ലഭിക്കേണ്ടായി. അപ്പോൾ 50 ലക്ഷം രൂപ ലഭിച്ചപ്പോൾ അത് ആർക്ക് കൊടുക്കണം എന്ന് മന്ത്രിയോട് ചോദിച്ചു. അപ്പം ഒരു പഞ്ചായത്തിന് ചില പഞ്ചായത്തുകൾക്ക് കൈമാറാം എന്നുള്ളതാണ്. അപ്പോൾ ആലോചിച്ചപ്പോൾ മനസ്സിൽ എപ്പോഴും വന്നത് ഞാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ ഫുട്ബോൾ കുട്ടികൾക്ക് അത് കൈമാറണമെന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ 50 ലക്ഷം രൂപ സർക്കാരിൻ്റെ ഘടക പദ്ധതിയുമായി ഉൾപ്പെടുത്തി കിട്ടി. പക്ഷെ അതുകൊണ്ടായില്ല. സർക്കാർ പറയുന്നത് ഞങ്ങൾ ഈ പറഞ്ഞ സർക്കാർ 50 ലക്ഷം രൂപ തന്നാലും അതിലേക്ക് എംഎൽഎയുടെ പങ്കും കൂട്ടണം എന്ന് പറയണ്ടായി. അപ്പോൾ ഞാൻ ഒരു ഇവിടെ കൂട്ടേണ്ടതിൻ്റെ ഇരട്ടി സംഖ്യയാണ് 50 ലക്ഷം രൂപ കൂടി ഞാൻ മാറ്റിവെച്ചു. അങ്ങനെ നിങ്ങളുടെ അടുത്ത് വരുന്ന സ്വപ്നം പൂവണി കാണിച്ചാൽ ആ ഗ്രൗണ്ട് നല്ലൊരു ഗ്രൗണ്ടായി, 1 കോടി രൂപയുടെ ഗ്രൗണ്ടായി എൻ്റെ പരിശീലനം കഴിഞ്ഞിട്ട് അത് നമുക്ക് ലഭിക്കാൻ പോവാണ്. ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പറയുക സന്തോഷം.